ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് Drew McIntyre, Jimmy Uso ഇവരുടെ മാച്ചാണ് ആദ്യം നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുകയാണെങ്കിൽ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ടുപേരും നന്നായി തന്നെ മാച്ചെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ Drew McIntyre ക്ലൈമോർ ചെയ്യാൻ വേണ്ടി നോക്കിയെങ്കിലും ജിമ്മി യൂസോ Drew McIntyre ഒരു അവസരത്തിൽ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ച് വിൻ ചെയ്യുന്നതായിട്ടാണ് കാണിച്ചത്. അപ്പോൾ റോൾ പിൻ ചെയ്ത് ജിമ്മി യൂസോ തോൽപ്പിച്ചതിന് ശേഷം ദേഷ്യം വന്ന Drew McIntyre Jimmy യൂസോയെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. പിന്നീട് റെഫറീസ് എല്ലാം വന്ന് പിടിച്ചു മാറ്റിയെങ്കിലും അവരെ മറികടന്നുകൊണ്ട് ജിമ്മി യൂസോനെ ക്ലൈമർ കിക്ക് ചെയ്താണ് Drew McIntyre അവിടെ നിന്നും പോയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവർക്കൊരു ചെറിയ സെഗ്മെന്റ് വെച്ചാണ് ഈ മാച്ച് കൺഫേം ചെയ്തത്, അതായത് ജെയ് ഉസോനെ കളിയാക്കുന്നത് പോലെയെല്ലാം കാണിച്ചുകൊണ്ട്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നടന്ന മാച്ച് ഒരു ടാഗ് ടീം മാച്ചാണ്. R-Truth and LA Knight versus Miz and Carmelo Hayes ഇവർക്കാണ് ഈ മാച്ച് വെച്ചത്. അപ്പോൾ ഈ മാച്ചിന്റെ ഒരു ചെറിയ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് എല്ലാം കാണിച്ചിരുന്നു. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ഏത് ടീമാണ് വിൻ ചെയ്തത് എന്ന് ചോദിച്ചാൽ R-Truth and LA Knight team win ചെയ്യാൻ പോകുന്ന സമയത്ത് നാക്കമോറ വന്നുകൊണ്ട് റെഫറി കാണാതെ LA നൈറ്റിനെ അറ്റാക്ക് ചെയ്തു. ശേഷം ആർ ട്രൂത്തിന് മിസ്സും കാർമലോ ഹെയ്സും ചേർന്നുകൊണ്ട് അവരുടെ ഡബിൾ ഫിനിഷർ കൊടുത്ത് ഈ മാച്ചിൽ ആർ ട്രൂത്തിനെ പിൻ ചെയ്ത് മിസ് ആൻഡ് കാർമലോ ഹെയ്സ് ഇവരാണ് വിൻ ചെയ്തത്. വീണ്ടും നാക്കമോറ LA night ഇവരുടെ സ്റ്റോറി തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും നോക്കാം. അതിനുശേഷം വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റന്റെ ഒരു ചെറിയ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എലിമിനേഷൻ ചേംബറിൽ നടക്കാൻ പോകുന്ന ടാഗ് ടീം മാച്ചിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് അവിടെ നയ ജാക്സ്, കാൻഡീസ് ലോറെ ഇവരെല്ലാം വന്നതിന് ശേഷം കാൻഡീസ് ലോറെ വേഴ്സസ് ടിഫനി സ്ട്രാറ്റൻ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ഷാർലറ്റ് വരുന്നതായിട്ടും കാണിച്ചിരുന്നു. അപ്പോൾ ഈ മാച്ചും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ കാൻഡീസ് ലോറയ്ക്ക് മൂൺസോൾട്ട് ഫിനിഷർ കൊടുത്തുകൊണ്ട് വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റനാണ് മാച്ച് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം നയ ജാക്സ് കയറി ടിഫനി സ്ട്രാറ്റനെ അറ്റാക്ക് ചെയ്തു. ശേഷം ഫിനിഷർ കൊടുക്കാൻ പോയ സമയത്ത് ടിഫനി സ്ട്രാറ്റന്റെ ടാഗ് ടീം പാർട്ട്ണറായ ട്രിഷ് സ്ട്രാറ്റസ് വന്ന് സേവ് ചെയ്തു. പക്ഷെ അവരെയും നയ ജാക്സ് അറ്റാക്ക് ചെയ്ത് രണ്ടു പേർക്കും ഡബിൾ ഫിനിഷർ എല്ലാം കൊടുത്തു. അപ്പൊ ആ ഡബിൾ ഫിനിഷർ കൊടുത്തത് മാത്രം ഒട്ടും സെറ്റായില്ല, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. അതിനുശേഷം WWE champion Cody റോഡ്സും ഡാമിയൻ പ്രീസ്റ്റും ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അപ്പോൾ ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നത് എലിമിനേഷൻ ചേംബർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്റെ അടുത്തേക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് വേണ്ടി വരും, അല്ലെങ്കിൽ നിന്റെ ചാമ്പ്യൻഷിപ്പ് നോക്കി വരും, നിനക്ക് എൻ്റെ കൂടെ മാച്ച് ചെയ്യാതെ യാതൊരു വഴിയുമില്ല എന്ന ടൈപ്പിലൊക്കെയാണ്. അതായത് ചേംബർ വിൻ ചെയ്ത് കോഡിനെ ചാലഞ്ച് ചെയ്യും എന്ന ലെവലിലൊക്കെ. പിന്നീട് Cody റോഡ്സ് അവിടെ നിന്നും പോയതിനു ശേഷം ബ്രോൺ സ്ട്രോമൻ വന്ന് പറയുന്നുണ്ട്, സോളോ സിക്കോവ വന്നതുകൊണ്ടാണ് നീ ആ മാച്ചിലേക്ക് ആഡായത് എന്നുള്ളത് പോലെ. അതായത് സോളോ സിക്കോവ വന്നില്ലായിരുന്നുവെങ്കിൽ ബ്രോൺ സ്ട്രോമൻ ഈ മാച്ച് ജയിച്ചേനെ എന്നാണ് ഉദ്ദേശിച്ചത്.
പിന്നീട് ഇവര് ആ ടാഗ് ടീം മാച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് അതിൽ ഒന്നിച്ചു നിൽക്കുന്ന കാര്യത്തെ പറ്റിയെല്ലാം സംസാരിക്കുന്നുണ്ട്. അതായത് മെയിൻ ഇവന്റ് ടാഗ് ടീം മാച്ചിനെ പറ്റി പറഞ്ഞ്. അതിനുശേഷം ടാഗ് ടീം ചാമ്പ്യൻസായ ബിയാങ്ക ബെല്ലർ ആൻഡ് നയോമി റിങ്ങിൽ വന്ന സമയത്ത് ഇവരെ റക്കേൽ ആൻഡ് ലിവ് മോർഗൻ വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അവരുടെ ഫിനിഷറെല്ലാം ചെയ്തുകൊണ്ട് royal tag team championship win ചെയ്യും എന്നൊക്കെ പറഞ്ഞാണ് അവരവിടെ നിന്നും പോയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ നിക്ക് ആൽഡിസ് ഇവരോട് സ്മാക്ക്ഡൗൺ വിട്ട് പോകാനായിട്ടെല്ലാം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, ലിവ് മോർഗനോടും റക്കേലിനോടും. അതേസമയം അവിടെ ചെൽസി ഗ്രീൻ വന്ന് പറയുന്നത് ബിയാങ്ക ബെല്ലർ നയോമി ഇവർക്ക് പകരം ഞങ്ങൾ എലിമിനേഷൻ ചേംബർ മത്സരത്തിൽ ആഡാകാം എന്നാണ്. അപ്പോൾ നിക്ക് ആൽഡിസ് പറയുന്നത് അതിന് അവരൊന്നും മാച്ചിൽ നിന്ന് മാറിയിട്ടില്ല, അവരിപ്പോഴും ആ മാച്ചിലാണ് ഉള്ളത്, നിനക്കുള്ള മാച്ച് അടുത്ത സ്മാക്ക്ഡൗണിലാണ്, നിനക്കൊരു ഓപ്പോണന്റ് റെഡിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഫൈനൽ ബോസ് റോക്കാണ് വന്നത്. റോക്ക് വന്നതിന് ശേഷം ആദ്യം പറഞ്ഞത് റെസൽമേനിയ 42-നെ പറ്റിയാണ്. അതായത് റെസൽമേനിയ 42 നടക്കുന്ന അതേ സ്ഥലത്താണ് സ്മാക്ക്ഡൗൺ നടക്കുന്നത്. അപ്പോൾ അത് അനൗൺസ് ചെയ്തുകൊണ്ട് ഒരു സെലിബ്രേഷൻ പോലെയെല്ലാം കാണിച്ചുകൊണ്ടാണ് റോക്ക് സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് WWE champion Cody റോഡ്സിനെ റിങ്ങിലേക്ക് വിളിച്ചുകൊണ്ട് റോക്ക് സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ റോക്ക് ഈ സെഗ്മെന്റിൽ ഇങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് നടന്നിട്ടുള്ള പ്രശ്നത്തെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതായത് റോമൻ റെയിൻസിന്റെ കൂടെ നിന്ന സമയത്ത് Cody റോഡ്സ് അറ്റാക്ക് ചെയ്തതും ഇവർക്ക് സംഭവിച്ച പ്രശ്നത്തെ പറ്റിയെല്ലാം. ഇപ്പോൾ നിന്റെ അമ്മയും എൻ്റെ അമ്മയും എല്ലാം നല്ല ഫ്രണ്ട്സാണ്, നമ്മൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നീ എനിക്കൊരു ബ്രദറിനെ പോലെയാണ്, അതും തന്നെയല്ല നീ ഒരു നല്ല ചാമ്പ്യനാണ്, നീ നിന്റെ ഡ്രീം എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ ഒരു നല്ല ചാമ്പ്യനായിട്ടാണ് നീ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിന്നേക്കാൾ മുകളിൽ ഇപ്പൊ ഞാനാണ് ഉള്ളത്. അതായത് TKO ഗ്രൂപ്പിന്റെയും WWEയുടെയും ഏറ്റവും വലിയൊരു ഹെഡാണ് ഇപ്പൊ ഞാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് നീ കേൾക്കേണ്ടത് എന്ന ടൈപ്പിലാണ് റോക്ക് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ എത്തിയത്. പിന്നീട് റോക്ക് Cody റോഡ്സിന്റെ ചാമ്പ്യൻഷിപ്പിനെ മെൻഷൻ ചെയ്തുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങും. അതായത് നിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് ശരിക്കും എൻ്റെ ചാമ്പ്യൻഷിപ്പാണ്, അല്ലെങ്കിൽ എൻ്റെ ചാമ്പ്യനാണ് നീ എന്ന ടൈപ്പിലൊക്കെ. അപ്പൊ Cody റോഡ്സ് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും നിന്റെ ചാമ്പ്യനല്ല, പീപ്പിളുടെ ചാമ്പ്യനാണ് എന്നൊക്കെ. അപ്പൊ റോക്ക് വീണ്ടും പറയുന്നത് അല്ല അല്ല നീ എൻ്റെ ചാമ്പ്യനാണ് എന്ന്. അപ്പൊ റോക്ക് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് Cody റോഡ്സ് ചോദിക്കുന്നുണ്ട് നിനക്ക് എൻ്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പാണോ ചാമ്പ്യൻഷിപ്പ് മാച്ചാണോ വേണ്ടത് എന്നൊക്കെ. അപ്പൊ റോക്ക് പറയുന്നത് എനിക്ക് വേണ്ടത് ചാമ്പ്യൻഷിപ്പ് അല്ല, നീ എൻ്റെ കൂടെ നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ ചാമ്പ്യനായിട്ട് നീ മുന്നോട്ട് പോകണം. ഇതാണ് റോക്ക് Cody റോഡ്സിനോട് പറഞ്ഞത്. അവസാനം ഇത് കേട്ട് Cody റോഡ്സ് ഷോക്കായി നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് എല്ലാവരേക്കാൾ പവർ ഇപ്പൊ തനിക്കാണ് ഉള്ളത്, അതുകൊണ്ട് നീ എൻ്റെ ചാമ്പ്യനായിട്ട് മുന്നോട്ട് പോകണം. ഇങ്ങനെയാണ് Cody റോഡ്സിനോട് പറഞ്ഞത്. അതായത് റോക്ക് പറയുന്നത് മാത്രമേ Cody റോഡ്സ് ചെയ്യാൻ പാടുകയുള്ളൂ ഈ ഒരു ടൈപ്പിൽ. അപ്പോൾ ഇതിന്റെ തീരുമാനം എലിമിനേഷൻ ചേംബറിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് റോക്ക് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ച് അവിടെ നിന്നും പോയത്.
അപ്പോൾ റോക്ക് വന്ന സമയത്ത് റെസൽമേനിയ മാച്ചിന്റെ ചില തീരുമാനങ്ങൾ മാറ്റും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ Cody റോഡ്സിന് ഇങ്ങനെ ഒരു പണി കൊടുത്തുകൊണ്ടാണ് റോക്ക് പോയിട്ടുള്ളത് റെസൽമേനിയ 42 അനൗൺസ് ചെയ്തിട്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ റോക്കിന്റെ ആളായിട്ട് Cody റോഡ്സ് എപ്പോഴും WWE നിൽക്കണം. ഈ ഒരു ലെവലിലാണ് ഈ സെഗ്മെന്റ് കൊണ്ട് മെയിനായിട്ടും ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിന്റെ തീരുമാനം എലിമിനേഷൻ ചേംബറിൽ അറിയാം. പിന്നെ Cody റോഡ്സ് മികച്ച ചാമ്പ്യനാണ് എന്ന ടൈപ്പിലൊക്കെ റോക്ക് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സെഗ്മെന്റിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ട്. പറ്റാണെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം, മൈക്കെല്ലാം വന്നതിന് ശേഷം. അതിനുശേഷം WWE Tag Team Championship match, tag team ചാമ്പ്യൻസായ DIY versus Pretty Deadly ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ച് കണ്ട സമയത്ത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിന് സംഭവിച്ചതുപോലെ തന്നെ ഈ മാച്ചിന്റെ അവസാനത്തിലും സംഭവിക്കുമെന്ന്. അപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചത്. മാച്ചിന്റെ അവസാനം പ്രീറ്റി ഡെഡ്ലി ടീം വിൻ ചെയ്യാൻ പോകുമ്പോൾ സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് അവിടെ വന്നുകൊണ്ട് Pretty Deadly and DIY team ഇവരെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ശേഷം Motor City Machine Guns save ചെയ്യാൻ വന്നുവെങ്കിലും അവരെയും ഭയങ്കരമായി അറ്റാക്ക് ചെയ്ത് ഒരു ട്രിപ്പിൾ ത്രെറ്റ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ ലെവലിലാണ് ഇപ്പോൾ ഇവരുടെ സ്റ്റോറി പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇങ്ങനെ തന്നെയാണ് ഈ മാച്ചിന്റെ അവസാനം സംഭവിക്കുക എന്ന്. എന്തായാലും സ്ട്രീറ്റ് പ്രോഫിറ്റ്സിന്റെ ഹീൽ ടേൺ അടിപൊളിയായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം സ്മാക്ക്ഡൗൺ എപ്പിസോഡ് മെയിൻ ഇവന്റ് മാച്ചായി നടന്നത് Braun Strowman Damian Priest versus Jacob Fatu Solo Sikoa ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ ക്ലൈമാക്സും ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. മാച്ചിന്റെ പല സമയങ്ങളിലും ടോമ ടോങ്ക ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടും ബ്രോൺ സ്ട്രോമൻ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ജേക്കബ് ഫാട്ടു റിങ്ങിൽ കയറിക്കൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ സൂപ്പർ കിക്ക് ചെയ്തപ്പോൾ അത് നേരെ സോളോ സിക്കാവയ്ക്ക് കിട്ടുന്നതായിട്ടും ഈ അവസരം ഉപയോഗിച്ച് ഡാമിയൻ പ്രീസ്റ്റ് ജേക്കബ് ഫാട്ടുവിനെ റിങ്ങിൽ പുറത്തേക്കാക്കി. അപ്പോൾ തന്നെ ബ്രോൺ സ്ട്രോമൻ ജേക്കബ് ഫാട്ടുവിനെയും ടോമ ടോങ്കനെയും കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ഇടിച്ചു തെറിപ്പിച്ചു. പിന്നീട് സോളോ സിക്കാവയ്ക്ക് ഡാമിയൻ പ്രീസ്റ്റ് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ Damian Priest and Braun Strowman ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിന്റെ അവസാനത്തിലും സോളോ സിക്കാവ ജേക്കബ് ഫാട്ടു ഇവരുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച സോളോ സിക്കാവ സമോൺ സ്പൈക്ക് ചെയ്യുമ്പോൾ തെറ്റിപ്പോകുന്നതായിട്ടും ഈ ആഴ്ച ജേക്കബ് ഫാട്ടു സൂപ്പർ കിക്ക് ചെയ്തപ്പോൾ അത് തെറ്റി സോളോ സിക്കാവയ്ക്ക് കിട്ടുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ മാച്ച് ഇതോടുകൂടി ഏകദേശം സെറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ റിവ്യൂ എപ്പിസോഡ് ഞാൻ ഹെഡ്സെറ്റ് വെച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂ എപ്പിസോഡ് മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. സ്മാക്ക്ഡൗണിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ സ്മാക്ക്ഡൗൺ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്.